പെട്ടെന്ന് മരിക്കാനോ? നമ്മൾ ദീർഘായുസിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലേ നമ്മുടെ വീട്ടിൽ ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് ദീർഘായുസ് ലഭിക്കില്ല. പെട്ടെന്ന് മരിക്കാൻ സാധ്യതയേറെയാണ്. മാരക രോഗങ്ങൾക്ക് അടിമപ്പെടാൻ സാധ്യതകളേറെയാണ്. ജീവിതത്തിൽ ബറക്കത്തില്ലാത്തവണ്ണം എപ്പോഴും നിങ്ങൾ ആശുപത്രിയിൽ കയറിയിറങ്ങേണ്ടി വരുന്ന ചില അവസ്ഥകൾ ഉണ്ടാകാനുള്ള സാധ്യതകളേറെയാണ്. അങ്ങനെ നിങ്ങളെ വളരെ പെട്ടെന്ന് മരണത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന രണ്ട് സാധനങ്ങൾ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞാലോ, അല്ലാ അതെന്ത് സാധനമാണ്? എന്നാ പിന്നെ ഇന്ന് തന്നെ മാറ്റണം. ഇൻഷാ അല്ലാ നമുക്കതിനെക്കുറിച്ച് പറയണം. ആ രണ്ട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിലുണ്ടല്ലോ, കൃത്യമായി കൃത്യമായി അതിനെ പരിഗണിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ പിന്നെ അള്ളാഹു ആയാലും ചിലപ്പോൾ നാളത്തെ സ്വബാഹുൽ ഖൈർ കാണാനുണ്ടായില്ലെങ്കിലോ. പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു നന്മ ചെയ്യാൻ, ജീവിതത്തിൽ അനുധാവനം ചെയ്യാൻ പടച്ച റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഇന്ന് തന്നെ ഈ ഒരു വിഷയത്തിൽ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ രണ്ട് സാധനം ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് അങ്ങോട്ട് കളഞ്ഞേക്കണം. എന്ന് പറഞ്ഞാൽ ഈ പിണക്കം, രണ്ട് തരം പിണക്കങ്ങൾ, ഉമ്മാനോടും വാപ്പാനോടും കുടുംബക്കാരോടും ഒക്കെ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ, ഈ രണ്ട് പിണക്കങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പാണ് നമ്മൾ പെട്ടെന്ന് മരിക്കും, പെട്ടെന്ന് മരിക്കും. പെട്ടെന്ന് മരിക്കണ്ടെങ്കിൽ ഈ രണ്ടും ഇന്ന് തന്നെ എടുത്ത് കളഞ്ഞേക്കാം. മനസ്സിലായോ? അള്ളാഹു നമുക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അവൻ്റെ ത്വാഅത്തിൽ നൽകുമാറാകട്ടെ.